നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo യുടെ കടുത്ത ആരാധകനാണ് IShowSpeed. നമുക്കറിയാം, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഇദ്ദേഹത്തിൻ്റെ വീഡിയോസ് പലപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം തരംഗമാവാറുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ബ്രസീലിയൻ ഇതിഹാസമായ Ronaldo നസാരിയോയെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. Ronaldo നസാരിയോയുടെ വീട്ടിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ ഇൻ്റർവ്യൂ നടന്നിരുന്നത്. വളരെ വിചിത്രമായ ഒരു ചോദ്യമായിരുന്നു സ്പീഡ് Ronaldo നസാരിയോയോട് ചോദിച്ചിരുന്നത്. നിങ്ങൾക്ക് Cristiano Ronaldo യുടെ അതേ പേരാണല്ലോ ഉള്ളത്, അതുകൊണ്ട് നിങ്ങളാണോ Cristiano Ronaldo യുടെ അച്ഛൻ എന്നാണ് നസാരിയോയുടെ സ്പീഡ് ചോദിച്ചത്. ഈ ചോദ്യം കേട്ടുകൊണ്ട് Nazario ഒന്ന് അമ്പരക്കുന്നുണ്ട്. ഞാനാണ് ആദ്യത്തെ Ronaldo എന്നാണ് Nazario മറുപടി പറയുന്നത്. R9-ന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്താണ് ഈ ചോദ്യം കൊണ്ട് നീ അർത്ഥമാക്കുന്നത്? ഞാൻ Ronaldo യാണ്, ആദ്യത്തെ Ronaldo ഞാനാണ്. ഇതായിരുന്നു Nazario മറുപടി പറഞ്ഞിരുന്നത്. എന്നാൽ സ്പീഡ് വിടാൻ തയ്യാറായിരുന്നില്ല. ആദ്യത്തെ Ronaldo നിങ്ങളായതുകൊണ്ട് നിങ്ങളാണോ Cristiano Ronaldo യുടെ അച്ഛൻ എന്ന് വീണ്ടും സ്പീഡ് ചോദിക്കുന്നുണ്ട്. എന്നാൽ Ronaldo Nazario പിന്നീട് അതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. വളരെ നിലവാരം കുറഞ്ഞ ഒരു ചോദ്യം തന്നെയാണ് സ്പീഡിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. പക്ഷേ ഈ ചോദ്യത്തെ വളരെ പക്വതയോടുകൂടി Ronaldo Nazario കൈകാര്യം ചെയ്യുകയായിരുന്നു. Cristiano Ronaldo യുടെ കടുത്ത ആരാധകനായ ഇദ്ദേഹം അദ്ദേഹത്തെ അഥവാ Cristiano Ronaldo യെ നേരിട്ട് കണ്ടുമുട്ടുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ഐഷോ സ്പീഡിൽ നിന്നുണ്ടായ ആ ഒരു റിയാക്ഷനൊക്കെ വലിയ രൂപത്തിൽ വൈറലായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.